ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വെൽക്കം. ഇന്ന് ഞാൻ ഞങ്ങളെ ഒരു Day in my life video ചെയ്യാൻ വേണ്ടിക്കെന്റെ ബന്നത്. എങ്ങ ഇപ്പോൾ കോഴിക്കോട്ട് വേണം. കോഴിക്കോട്ടിൻ്റെ ഇതുവരെ എങ്ങ Day in my life video ഏതും ചെയ്തില്ല. അതുമിട്ട് ഞാൻ വിചാരിച്ചത് ഇവിടെയുള്ള ഒരു Day in my life video കൂടി ചെയ്തപ്പാനുണ്ട്. അത് എങ്ങളെ ഭാഷയുള്ള തന്നെ ചെയ്തപ്പാനുണ്ട് വിചാരിച്ചത്. അപ്പം ഞാൻ ഇപ്പം ഉറയിച്ചുള്ളുന്ന് ഇപ്പം സമയം 9:15 രണ്ടോ ആയിപ്പൻ. പക്ഷെ എനിക്ക് ഫാർക്കുവാനാണ് ഉറയിച്ചുള്ളുവാൻ. മറ്റേ എന്നിട്ട് ബന്ന കൊളച്ചെയിൻ എല്ലാം ഉണ്ടാന. അപ്പം അങ്ങനെ പിന്നെ സൊബ നിസ്കരിച്ചിട്ട് ഞാൻ വീണ്ടും അറിയാതെ ഞാൻ കിടന്ന് ഉറയിപ്പാണ്. സാധാരണ ഞാൻ ഒരു ശനക്ക് ഉറക്കെല്ലാം ശാലമുള്ള പോലത്തേതാണ്. എന്നാലും ഞാൻ സൊബ നിസ്കരിച്ചിട്ട് ഞാൻ ഇന്ന് ഉറങ്ങോണ്ടെന്റെ വിചാരിച്ച് ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നില്ല. അപ്പം ശനക്ക് നേരത്തെ തന്നെ തുടങ്ങുവാന്റെല്ലാം വിചാരിച്ച് ഞാൻ. പക്ഷെ ഞാൻ ഉറയിപ്പേനാണ്. ഇപ്പം ഞാൻ എഴുന്ന് ഞാൻ ബ്രഷെല്ലാം ചെയ്തിച്ചില്ല വെച്ചത്. ഇനിയിപ്പം ഞങ്ങൾക്ക് താളൊക്കെ പോകുന്നു. ഇപ്പം എങ്ങളെ ഭാഷയുള്ള ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്നു കഴിഞ്ഞാൽ, എങ്ങളെ നാട്ടിലെ ഇഷ്ടംപോലെ ആൾക്കാർ എങ്ങളെ വീഡിയോ കാണണ്ട. എങ്ങ ഇപ്പം നാട്ടൊക്കെ പോയാൽ എല്ലാവരും ഇങ്ങനെ ബന്ന ശെല്ലുണ്ടാന, വീഡിയോ ഹരമുണ്ട്, വീഡിയോ കാണണ്ടെന്നെല്ലാം ശെല്ലുണ്ടാന. അപ്പം ഞാൻ വിചാരിച്ച അപ്പം എങ്ങളെ ഭാഷയിലും കിടക്കട്ടെ ഒരു വീഡിയോ. ഇത് മുന്നേ ഞങ്ങൾ ചെയ്തിന് ഞങ്ങളെ ഭാഷയുള്ള വീഡിയോ. എന്നാലും ശാലയും ചെയ്തില്ല, ശാല മലയാളത്തുള്ള തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഞങ്ങളെ ഭാഷയുള്ള ചെയ്യുമ്പോക്കും ശനക്കും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും നൂ വീഡിയോയിലേക്ക് പോകാലോ. താളക്ക് എന്തായാലും പോകാൻ, ഞാൻ താളക്ക് പോയല്ല, ഇപ്പം ഞാൻ താളക്ക് പോകാൻ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോകാൻ.
താളക്ക് പോവാൻ മുന്നേ ഫെതച്ച ഫെതപ്പെല്ലാം പിന്നെ ഞാൻ മടക്കി വച്ച് അളിയെല്ലാം തുറന്നിട്ടിച്ചൻ പോണ്ടത്.
എന്നെ ചെയ്യേണ്ടത്?
മസാല ദോശ ഉണ്ടാക്കിയത്.
കെത്തലടക്കിൻ്റെതാ?
മസാല ദോശ ഇന്ന് ഉണ്ടാക്കിയത്.
മസാല ദോശ.
മസാല ഉള്ളക്കേതും വച്ചല്ല, പുറത്തൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ചട്നി കൂട്ടി മസാല ഇങ്ങനെ കൊടുക്കുന്നത്.
അപ്പം നോക്കിയാ കെത്തൽക്ക് ദോശ ഉണ്ട്. നല്ല മൊരിഞ്ഞ മെലിഞ്ഞ ദോശ, നല്ല നേരിട്ട് ചുട്ട ദോശ. പിന്നെ ചട്നി ഉണ്ട്. പിന്നെ മസാലയും ഉണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ദോശ കൂടെ സാമ്പാറുണ്ടാവണം, എന്നാലേ ഞങ്ങൾക്ക് ശാല പരിശ. ചട്നിയും കൂട്ടി മാത്രം തിന്നാൻ ഞങ്ങൾക്ക് അങ്ങനെ ശാല ഫെരിശയില്ല. അപ്പം സാമ്പാർ ഉണ്ടാക്കിച്ചും തിമ്മാനുണ്ട് ഞാൻ പേരിക്കിൻ്റെ. ഇവിടെ സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറി ഏതുമില്ല, ഇവിടെ ആരും ഇല്ലാന്. ഇപ്പം എങ്ങനെ എന്നിട്ട് വരുവാൻ കാലത്താണ് ബന്നത്. അപ്പം പിന്നെ പച്ചക്കറി ഞാൻ ഇപ്പം മേടിച്ചോൻ വരേണ്ടില്ല. ശാല പച്ചക്കറി ഏതുമില്ല. ഞങ്ങൾക്ക് ഉരുളക്കിഴങ്ങൻ ക്യാരറ്റും ഇട്ട് പിന്നെ ഫരപ്പിട്ട് ഉണ്ടാക്കിയ സാമ്പാറിൻ്റെ ശാല ഞങ്ങൾക്ക് ദോശ കൂടെ എല്ലാം പെരിശൻ ശാല ഫരപ്പുണ്ടാവണം. അപ്പം ഉരുളക്കിഴങ്ങ് കൊണ്ട് ക്യാരറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് തീനുവൻ, മസാല ഉണ്ടാക്കാൻ കാലത്തും തീനുവൻ. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി കൊണ്ട് വന്നിച്ചും ഈ സാമ്പാറും കൂടി ഉണ്ടാക്കിച്ചും ഞാൻ കെത്തലടക്കാൻ പേരിക്കണ്ട. അപ്പം അത് കഴിഞ്ഞിച്ചും എന്തായാലും നടക്കുമല്ല. സാമ്പാർ ഏറ്റീന ഇപ്പം കുക്കറോളൊക്കെ വച്ച് ഏറ്റീന ഇല്ല.
അയ്യോ, കുറേ
സാമ്പാറിന് കുറെ കണ്ടൻ ശാല ഇപ്പൊ ഞാൻ
പിന്നെ ഇതന്നെ ഇത്.
അത് കപ്പ. ഇത് കപ്പ പ്രഷർ പോയല്ല, കപ്പ മീനിട്ടോടപ്പാൻ വേണ്ടി.
അല്ല, നമ്മ അവിടെ ഏതും അങ്ങനെ ഉണ്ടാക്കുമല്ലോ.
നമ്മുടെ ഉണ്ടാക്കൂല. ഞാൻ തിന്നേല ആദ്യമായിട്ട് ഞാൻ ഇപ്പൊ തിമ്മാൻ പോവേണ്ടത്. പടച്ചോൻ സഹായിച്ച് തിമ്മാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുവാൻ അരിഞ്ഞ് വച്ചിന്. ഇത് ഇന ബീട്രൂട്ട് ഉപ്പേരി എൻ്റെ ഉണ്ടാക്കണ്ടായിരുന്നു ഇല്ല.
ബീറ്റ്റൂട്ട് ഇന്നിട്ട് പയറുപ്പേരിയാണ്. ഇന്ന് ബീറ്റ്റൂട്ട് ഉണ്ടാക്കില്ല.
ഞാൻ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ചീനച്ചട്ടി മറ്റേ ഏറ്റി അടുപ്പത്തെ കയറ്റിപ്പൻ. ഞാൻ ഉപ്പേരി പോലത്തെ എല്ലാം ഞാൻ താൻ ശാലൻ ഉണ്ടാക്കേണ്ടത്. ഞാൻ മറ്റേ കറിയെല്ലാം അങ്ങനെ വേറെ ഉണ്ടാക്കാം, എന്നാലും ഓരോക്കെല്ലാം ഉണ്ടാക്കാൻ. പിന്നെ അതും എല്ലാം അരി ഞാൻ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വയ്ക്കും. കറിയും ചോറെല്ലാം ഞാൻ ശാല ഉണ്ടാക്കുമല്ലോ. പിന്നെ കെത്തലും ഞാൻ ഓരൊക്കെ ഉണ്ടാക്കും. കെത്തലും ശാലയും നാക്ക് ഉണ്ടാക്കാൻ എല്ലാം ഫെരിഷൻ.
ചെറിയ ശീലവും.
ഉലുവയും കടുവും ചെറിയ ശീരവും ഇട്ട് പിന്നെ കറിവേപ്പിൽ ഇട്ട്.
കറിവേപ്പ്. പിന്നെ ഇതിനോടൊക്കെ ഈ സാമ്പാർ പൊടിയെല്ലാം കിണക്ക് ഇതിനോടൊക്കെ ഇട്ട്.
മറ്റേനൊക്കെ ഇടുമല്ലേ അപ്പം?
അതിനൊക്കെ ഇട്ടിയത് പിന്നെ ഇങ്ങനെ ഒഴിച്ച്
ബീറ്റിപ്പേ അങ്ങനെ ബീറ്റിയാൽ സാമ്പാർ റെഡിയാ. ഇനി ഞാൻ ചെയ്യണോ?
മല്ലിച്ചപ്പ് ഇടണം.
നമ്മ സാമ്പാർ ഇവിടെ ഏകദേശം ആയിപ്പേൻ.
മല്ലിയില ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടനാക്കി വിട്ട് അരിഞ്ഞിട്ട് ഇട്ടാൽ മതി.
അരിഞ്ഞിട്ടാൽ മതി. അപ്പം ഞാൻ കത്തലടക്കട്ടെ ഇനി.
ഇനി കെത്തിലടക്കിക്കോ. നല്ല ഹരനുള്ള സാമ്പാറൻ്റെ.
പിന്നെ ഞാൻ ദോശ ചുട്ട്. നാക്ക് രണ്ട് ദോശ ചുടാൻ വേണ്ടി അങ്ങനെ ആദ്യത്തേത് ഞാൻ ചുട്ടു. പിന്നെ ഈ ഉപ്പേരി വെന്തോണ്ടുണ്ട് അടുപ്പത്ത്. പിന്നെ മറ്റേ കപ്പ പുളുക്കിച്ചൻ അത് കൊണ്ട് ഏതാണ്ട് മറ്റേ ഇതുണ്ടാക്കേണ്ട കപ്പ പുഴുക്കൻ്റെ അങ്ങനെ ഉണ്ട്. പിന്നെ കണ്ടേ, ഞാൻ നല്ല ദോശ എക്സ്പേർട്ട് തന്നെ. നോക്കിയൊക്കെ എന്നെ ഹരമുള്ള ദോശ ഞാൻ ചുടേണ്ടത് അടിപൊളിയായിട്ട് കണ്ടിയാ. നല്ല വണ്ണമുള്ള നല്ല വട്ടത്തുള്ള നല്ല മൊരിഞ്ഞ സോഫ്റ്റ് ദോശ ഞാൻ താനെ ചുട്ടുന്നതിൻ്റേത്. പിന്നെ അത് വേവാൻ കാലത്തിന് അത് ബന്ധുവൻ അതിനിടക്ക് മസാല എല്ലാം വച്ച്. പിന്നെ ഞാൻ എന്നാ പൊക്കിയത് വേണ്ടിയിട്ടുണ്ട് ഇടക്ക് വെച്ചാൽ കീറിപ്പേൻ എല്ലാം പിടിച്ച് കീറിയത്. എന്നാലും ഇതുമില്ല കണ്ടിയാ നല്ല മൊരിഞ്ഞ ദോശ. ഇവിടെ RKG മേടിച്ചതില്ലാനെ. പിന്നെ ഞാൻ അത് ബീറ്റിയല്ല, RKG ബീത്താതെ തന്നെ ഒപ്പിച്ച.
എല്ലാം ഞാൻ കൊണ്ട് ഇനിയിപ്പം ബച്ചു ഞാൻ കെത്തലടക്കട്ടെ. സമയം 11:30 ഏതാണ്ടും ആയിപ്പോയി. എന്നാ ദോശ, സാമ്പാർ, ചട്ടണി. പിന്നെ ഞാൻ ചെനക്ക് കാപ്പി ഉണ്ടാക്കി. ഞങ്ങൾക്ക് കാപ്പി വലിയ വെർഷൻ. അപ്പം ഞാൻ ശാലേൻ എന്നെ കഴിക്കണമെങ്കിലും ഞാൻ കാപ്പി ശാലയും ഞാൻ വെർഷൻ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു സാധനമാണ് കാപ്പി. ബീത്തട്ടെ, കാപ്പി ബീത്തട്ടെ.
അപ്പൊ ഞാൻ എന്തായാലും കഴിക്കട്ട്, തിന്നിട്ട് കെത്തലടക്കട്ട്. എന്നെല്ലാം ചെല്ലോണം. സാമ്പാറും ചട്നിയും എല്ലാം വീത്തി മസാല ദോശ ഇങ്ങനെ സാമ്പാറിനൊക്കെ ചട്നിക്കും എല്ലാം ഇങ്ങനെ മുക്കി.
ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ എങ്ങനെ നാനാ?
അതുണ്ട്.
പരിപ്പ് സാമ്പാർ.
എല്ലാവരും. അപ്പൊ ഞാൻ കെത്തലടക്കിച്ചൻ പോയിട്ട് എന്നിട്ട് കാണുക. അങ്ങനെ ഞാൻ ഇപ്പൊ കെത്തലടക്കി പിന്നെ ഡയറി മിൽക്ക് തിന്നിട്ട്, ചെറിയ ഡയറി മിൽക്ക്.
ഈ നാട്ടിലെ ഓരോ മക്കളെല്ലാം കാണുമ്പോൾ ഉമ്മ അവരെ വിളിക്കാറില്ല. ഉമ്മ എന്റെ ഏത് ആവശ്യം ഉണ്ടാ ഏതും കൊടുത്തു നാട്ടിലെല്ലാം കിട്ടുന്നെല്ലാം കളിയായ ഞാനില്ല പെറുത്തെങ്കിലും ബീവിലടുത്തെങ്കിൽ തങ്ങക്ക് ഞാൻ കേട്ട് ജസീമും അരി കൊണ്ടുവന്ന് കിട്ടണ ഇല്ല പോലെ ഞാനില്ല ഉണ്ടാ അവളെങ്കിൽ നാട്ടിലെ എന്നാ പിന്നെ കൊടുത്തി പിന്നെ ഒറ്റയടിക്കില്ല പോലെ ബീഫ്.
ഡയറ്റിങ്ങിലെല്ലാം ആണ്. പിന്നെ ആശാലിപ്പം ഇനി ഞാൻ ചെറിയ കണ്ടു തിന്നിട്ടെ.
ഞാൻ കേട്ടും കരുതി കൊടുത്തേമി ചെല്ലനൊക്കെ നാജി ചേച്ചിട്ട് 2-3 മാസം കൊണ്ട് ഇല്ല വീട് നോക്കിയവരൊക്കെ അവിടെ ഇവിടെ വെച്ച് അവരെല്ലാം അരി 5 കിലോ 4 കിലോ 2 കിലോ ഇങ്ങനെ 1/2 കിലോ കിട്ടിയ പോക്ക്
ഞങ്ങൾക്ക് എന്നെ ഫെരിശൻ ഈ ചോക്ലേറ്റ് എല്ലാം എന്നെ ചെയ്യാൻ ഞാൻ തണ്ണി കുടിച്ചാലും വെയിറ്റ് കൂടും. അപ്പൊ പിന്നെ ആസ്വദിച്ച് തിമ്മാനും കളിയല്ല. ഒരു കണ്ടം തിന്നാലും ഭയങ്കര കുറ്റബോധനുണ്ട്. പിന്നെ ഇനി ഞാൻ ഉമ്മ നാട്ടൊക്കെ ഫോൺ വിളിക്കണ്ട പടയനുള്ളൂ സുമയ്യയോടെ വിഷയം പറയുന്നത്.
ഉണ്ട്. സുമയ്യ കൂടെ വിശളം പറയേണ്ടത് ചൊല്ലിക്കൊടുക്കണ്ട യൂട്യൂബിനാ ഉള്ളു മോളെ. ഞാൻ പോലെ വീഡിയോ എടുക്കേണ്ടത് അത് അവക്ക് ചൊല്ലിക്കൊടുക്കണ ഞാൻ പോലെ സുമയ്യോടെ വിശളം പറയേണ്ടത് ഞാനാ ചൊല്ലിക്കൊടുക്കേണ്ടത്.
എന്നോട് വിഷയം പറയാൻ സമയമില്ല. എന്നെ ചെയ്യാൻ
തന്നെ കൂടെ പോലെ സമയമില്ല വിശളം പറയാൻ, സുമയോടെ പോലെ വിശളം പറയുന്ന.
എമി എമി എന്നിൻ്റെത് മൺ കിളരൈ എമി അതെന്നെ ഏതാണ്ട് ഓട്ടൊക്കെ കല്ലിടണ്ട. എമി തോടി തോടി അതെന്നെ. ആ തോടി. മണ്ണേത്? മണ്ണേത് ഏത്? ആ തോടി എറിഞ്ഞേ എറിഞ്ഞേ എറി താളക്കിട്ടേ താളക്കിടൂന്നെ ഇട്ടോ. തോടിയും കൊണ്ട് തന്നെയുണ്ട് മൺ ഭാരി തോടിക്കിടണ്ടേ. ഇപ്പൊ മൺ കണ്ടോണ്ട് വലിയ ഹരൻ.
ഇതെന്റെ ഇവിടെയുള്ള ബയ്യിൽ പുറം ഞാൻ കാട്ടിത്തേട്ടെ. ഇവിടെ ബാള ഉണ്ട്, പിന്നെ തൈയുണ്ട്, തെങ്ങിന തൈയുണ്ട്, പിന്നെ മാങ്ങ ഉണ്ട്. ചെറിയൊരു മാങ്ങ മരമുണ്ട്. പിന്നെ ശെനക്ക് കായ്ച്ചിന, ചെറിയ ചെറിയതെല്ലാം കായ്ച്ചിന. പിന്നെ ചക്ക ഉണ്ട്, ചക്ക കായ്ച്ചല്ല. പിന്നെ ഈ ഒരു ഫൂച്ചലച്ചന. പിന്നെ ഇത് നെയ്നാമ്പളം, നെയ്നാമ്പളത്തെ മരം. പിന്നെ അത് കറ്റാർ വാഴ. പിന്നെ കറിവേപ്പ്. ഈ ചെടിയേത് ഞാൻ വളർത്തേണ്ടില്ല. ഞങ്ങക്ക് ചെടിയെല്ലാം അങ്ങനെ പരിപാലിപ്പാനെല്ലാം വലിയ താല്പര്യമില്ല, വലിയ ഫെരിഷനില്ല. പക്ഷെ ചെടി വളർന്ന് വിട്ടതെല്ലാം കാണാൻ ഫെരിഷൻ മാത്രം. ഞാനായിട്ട് നോക്കി വളർത്തുവാനക്ക് ഫെരിഷയില്ല. ഞാനങ്ങനെ ഷീയൽ കുറവാണ്, കുറവെന്റില്ല, ഷീയലേ ഇല്ല. പിന്നെ എപ്പോഴാണ് തോന്നിയാൽ അവരൊക്കെ തണ്ണി വീത്തൻ ചെടിക്കതാൻ പൂവിനൊക്കെ എല്ലാം തണ്ണി വീത്തി കൊടുക്കൻ. ഫൂ വിട്ട് ഫൂ ഇങ്ങനെ വന്നത് കാണാൻ ഹരമുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ ഞങ്ങൾക്ക് മൂഡ് തോന്നിയെങ്കിൽ ഞാൻ തണ്ണിയെല്ലാം വീത്തി കൊടുക്കൻ. അതില്ലാതെ ഞാനിങ്ങനെ ഡെയിലി ഇങ്ങനെ മുഞ്ചത്ത് ഇങ്ങനെ പരിപാലിക്കേണ്ട ഓരോ ആൾക്കാരെല്ലാം ഉണ്ടല്ലോ, അങ്ങനെ ഇല്ല. ഞങ്ങൾക്ക് അങ്ങനെയെല്ലാം ചെയ്യാൻ ഫുഡിയില്ല, അങ്ങനെ തോന്നലില്ല. ഇനി ഞാൻ പോയി ഉള്ളെല്ലാം അടിച്ച് വാരട്ടെ. പിന്നെ ഷോറ്റിനെ പണി അപ്പുറത്ത് എടുത്തോണ്ടുണ്ട്. ഞാൻ മീൻ കറിക്കുള്ളതെല്ലാം മുറിച്ച് വെച്ചിന്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കിപ്പേൻ. ഇനി മീൻ കറിയും ചോറും ഉണ്ടാക്കിയാൽ മതി, സാമ്പാർ ഉണ്ടാക്കിപ്പേനില്ല. പിന്നെ മീൻ പൊരിപ്പാനുണ്ടാവും. അങ്ങനെ പിന്നെ ഇനി അടിച്ച് വാരി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുളിച്ച് നസ്കരിക്കലാൻ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ബക്കത്ത് അമ്മായിയെ ഫെരക്ക് പോകണം. ഇവിടെ അമ്മായി ഉണ്ട്, അമ്മായിയെ ഫെരക്ക് പോകണം. ഉമ്മയ്ക്ക് പോകണം പോലെ. അപ്പോൾ ഉമ്മയോടെ ഞാനും പോകാൻ വേണ്ടി ബക്കത്ത് നടപ്പാനുള്ള ദൂരം എൻ്റെ ഉള്ളത്. പിന്നെ അവിടെയൊക്കെ പോയിച്ചൻ ഞങ്ങൾക്ക് ചിലപ്പോൾ അസർക്ക് ഞാൻ ജിമ്മിനൊക്കെ പോകാൻ പേരിക്കണ്ട. ഇവിടെ ഞാൻ ജിം പോൻ്റെ ഒരു ജിമ്മുണ്ടാനെ. പിന്നെ എറണാകുളത്ത് ആയപ്പുറം പിന്നെ ഞാൻ അങ്ങനെ പോയലില്ല. പിന്നെ ഞങ്ങൾക്ക് അവിടെ മക്കളെല്ലാം കാണും ആശാൻ്റെ. പിന്നെ വർക്കൗട്ടും ചെയ്യലല്ല. അങ്ങനെ ഞാൻ പോകാൻ പറ്റില്ല. ഇപ്പം ജിമ്മിനൊക്കെ പോയി കുറേ കാലമായി. പിന്നെ ഇപ്പം ഫെരി തന്നെ എക്സർസൈസ് എടുക്കേണ്ടത്. ഇനിയിപ്പം ഒന്ന് അവളെല്ലാം പോയി കണ്ട് ഒന്ന് എക്സർസൈസ് എടുത്തിച്ചും പരുവെല്ലാം പേരിക്കണ്ടേ, നടക്കണേൻ്റെയും പൊടിയില്ല. എന്തായാലും നോക്കട്ടെ, ഞാനിപ്പം എന്തായാലും പോയി അടിച്ച് വാരട്ടെ.
അങ്ങനെ പിന്നെ ഞാൻ ഉള്ളെല്ലാം അടിച്ച് വാരി. പിന്നെ തുടപ്പാനില്ല, എന്നിട്ട് തുടച്ചനാണ്. അതിന് വേണ്ടി പിന്നെ ഞാൻ ഇന്ന് തുടപ്പാൻ ഏതും നിന്നേല. എല്ലാ നാളും തുടപ്പാൻ മാത്രം ഏതിനും ഇവിടെ ഇളുക്കേതുമില്ല. പിന്നെ മറ്റേ ബെഡ്ഷീറ്റെല്ലാം നെമി വലിച്ച് വാരി താളെ കിട്ടണാണ്. പിന്നെ ഞാൻ അതിലെടുത്ത് നേറ്റിക്കാക്കി വിട്ട് പിന്നെ ഈ റൂമിനടിച്ച്. പിന്നെ താഴെ രണ്ട് റൂമുണ്ട്. അപ്പോൾ ആ രണ്ട് റൂമും പിന്നെ അടിച്ച് വാരി പിന്നെ ഫെതപ്പെല്ലാം മടക്കി വെച്ച്.
നിങ്ങളെ പണി തന്നെ
മീൻ മുറിക്കേണ്ടത്.
മീൻ മുറിക്കേണ്ടത് അതന്നെ മീൻ അയലയാ?
അയില, മത്തി.
അയില എമിക്കില്ല മുൾക്കുത്തിന്റെ വേണ്ടി.
ഇത് മത്തി ഒന്ന് വെറും മുള്ളായത് വേണ്ടി ഒരു അയില മേടിച്ച് എനിക്ക്.
എമി, എമി ഹായ് അല്ലേ? ഹായ് അല്ലേ? ഓ, ശല്ലാവല്ലോ.
അതിനൊക്കെ ഹായ് അല്ല.
ഇത് നോക്കിയേക്ക്, ഹായ് അല്ലേ?
സ്പെഷ്യൽ തന്നെ.
മുട്ടായി തരും.
ഉമ്മിക്കൊണ്ടത്, ഉമ്മിക്കൊണ്ടത്.
മിച്ചർ തിന്നിന്റെതാ. എമി ഒരു ഹായ് അല്ലുവാ. ഉക്ക ശല്യക്ക്. ഞാൻ പോട്ടെ എന്നാ. ഞാൻ പോട്ടെ, ലുലുക്ക് പോട്ടെ.
പോട്, പോട്.
ഏതും ചെല്ലാവല്ലോ. അങ്ങനെ ഞാനിപ്പ മേലെല്ലാം കളകിച്ചിനിപ്പ ലച്ചിനെ. ഇനിയിപ്പ ഉച്ചക്ക് നാക്ക് വേറെ ഫൈപ്പല്ല, നാക്ക് ഏതും ഭക്ഷണം ഏതും കൈക്കോണില്ല. നാക്ക് ചോറ് പാടോണെന്റെ ഏതില്ല. ഞാൻ ചോറ് അങ്ങനെ ശാലം പാടുമല്ലോ. നാക്ക് എത്തൽക്ക് എന്നെ ഉണ്ടാക്കണ്ടേ അതെന്റെ ശാലൻ ഉച്ചക്കും തിന്നുണ്ട്. ചോറ് നാക്ക് അങ്ങനെ ഫെരിശയില്ല. അങ്ങനെ ഇപ്പം ഞാൻ ഒരു 11:30 സമയത്തില്ല ഞാൻ കെത്തലടക്കിയതാണ്. അതും വേണ്ടി നാക്ക് ഇപ്പം അങ്ങനെ ഫൈപ്പ് ഏതുമില്ല. ഫുഡിയെല്ലാം ഫൈച്ചെങ്ങനെ ഞാൻ ചിലപ്പോൾ ദോശ ഏതാ ചുട്ട് തിന്നിനായിരിക്കും, അല്ലെങ്കിൽ ഏതാ ഫ്രൂട്ട്സ് ഏതാ എടുത്ത് തിന്നുമായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഫൈപ്പല്ല. നോക്കട്ടെ, ചിലപ്പോൾ കഴിക്കാം, ചിലപ്പോൾ കഴിക്കാം. പിന്നെ ഞങ്ങൾക്ക് മറ്റേ നെസ്കരിക്കോണം. നെസ്കരിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ പോകാനെല്ലാം ഒരുങ്ങോണം. അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് ജിമ്മിനൊക്കെ പോകണം. അങ്ങനെയെല്ലാം ഞാൻ ബേരിച്ചോണ്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഫൈച്ചെങ്കിൽ ഞാൻ തിന്നുമായിരിക്കും, ഫുഡില്ല. പിന്നെ നിങ്ങളെല്ലാം ഹാലിന് നിങ്ങൾക്കെല്ലാം സുഖനുണ്ടാ? നാക്ക് എന്നിട്ട് ഇവിടെ ബന്നത് മുതൽ മറ്റേ തുമ്മൽ ബന്നോണ്ട് കളിയാ. ഞാൻ ഫുഡ് ഇങ്ങനെ ഭയങ്കര അലർജി ഉണ്ട്. അപ്പം ഇവിടെ ശാലൻ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പിന്നെ റൂമിന്റെ ഇങ്ങനെ ഫുഡ് ഏറെ ചെയ്തിട്ടുണ്ട് നാക്ക്. പിന്നെ അതിനപ്പുറം നാക്ക് ഭയങ്കര മൂക്കെല്ലാം കടിക്കണ്ട, ഏതാണ്ടെല്ലാം ഷീയുണ്ട്, ഇങ്ങനെ ഏതാണ്ട് ഊരിന്റെ പോലെ ആകണ്ട. അങ്ങനെ പിന്നെ എന്നെ ചെയ്യാൻ ഇനിയിപ്പം ശരിയായി, ഇന്നിപ്പോൾ ശരിയായി പോകുമായിരിക്കും. സാധാരണ 1-2 ദിവസം അങ്ങനെ ഉണ്ടാകും. പിന്നെ വലിയ പ്രശ്നം ഉണ്ടാകായിരിക്കും എന്റെ പേരിക്കിന്റെ. ഇപ്പം ഞാൻ പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിപ്പൻ പർദ്ദയിലിട്ടോണ്ട് ലച്ചന ജിമ്മിനൊക്കെ പോകേണ്ടതുകൊണ്ട് ഇങ്ങനെ അടി മറ്റേ ജിമ്മിന് വർക്കൗട്ട് ഡ്രസ്സെല്ലാം ഇട്ടോണ്ട് പോകേണ്ടത്. അപ്പോൾ അവിടെ എന്റെ നോക്കി എളുപ്പമുണ്ടല്ലേ, ജസ്റ്റ് പർദ്ദ ഊരിച്ചിന് എക്സർസൈസ് എടുത്തിച്ച് പിന്നെ വീണ്ടും പർദ്ദ തന്നെ തിരിച്ച് മേലേക്ക് ഇട്ടോണ്ട് നോക്ക് വരുവാൻ കളിയും. അല്ലാതെ വേറെ ഡ്രസ്സ് ഇട്ടോ പോകണമെങ്കിൽ അവിടെ പോയിച്ച് നോക്ക് വീണ്ടും ഡ്രസ്സ് മാറോണം, എക്സർസൈസ് എടുപ്പാൻ. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി വീണ്ടും ഇട്ടോൻ പോയ ഡ്രസ്സ് ഇടോണം. അങ്ങനെയെല്ലാം ഷീന്റെ കാട്ടിൻ നാക്ക് ക്ഷണക്കും കൂടി എളുപ്പൻ, നല്ല എളുപ്പനായിട്ട് തോന്നിയ ഇതാണ്. പിന്നെ എപ്പം നോക്കി ഇങ്ങനെ ലിപ്സ്റ്റിക് എല്ലാം എമ്മി പൊട്ടിച്ച് ഇങ്ങനെ ഉള്ളൊക്കെ പകുതിയാക്കി വിട്ടന. ഇതിപ്പോൾ എങ്ങനെ ആക്കിയാലും ഇവിടം വരെ കളിച്ചും വരാം, ഇത്രയേ ഉള്ളത്. പിന്നെ അങ്ങനെ എന്തോ ആക്കി പിന്നെ അപ്പം മെല്ലെ ഒന്ന് ഇട്ടോട്ട് ഒരു കോൺഫിഡൻസും വേണ്ടി, വേറെ ഒന്നുമില്ല. മെല്ലെ പിടിച്ചിട്ടില്ല, കൈ കൊണ്ട് കളിച്ച് പെടുവാൻ കളിയാ, കാരണം പൊട്ടിച്ചു അല്ലാതെ നോക്കി പെടുവാൻ കളിയാ.
അപ്പം ഞാൻ റെഡി ആയി. പിന്നെ ഞങ്ങൾക്ക് ഒരുങ്ങാനേതുമില്ല, റെഡി സെറ്റ്. അപ്പം എന്തായാലും ഞാൻ പോയിട്ടും പെട്ട അവിടെ കളിഞ്ഞങ്ങനെ എന്തെങ്കിലും എല്ലാം വീഡിയോ അവിടെ ജിമ്മിൻ്റെ എടുപ്പാൻ, അത് അവിടെ എടുപ്പാൻ സമയം കിട്ടണതിൻ്റെയും ഫുഡില്ല. പെട്ടെന്ന് വർക്കൗട്ട് ചെയ്തിട്ടും പെട്ടെന്ന് വരോണെല്ലാം പേരിക്കണ്ട. പിന്നെ ആക്ച്വലി എനിക്ക് സാധനം മേടിപ്പാനുണ്ട്, ഞാൻ ലിപ്സ്റ്റിക്ക് മേടിക്കണം. പിന്നെ എന്നാ ഐലൈനർ എവിടെ കൊണ്ട് മിസ്സായി, പിന്നെ ഓടേൻ്റെ മുടിയില്ല, പിന്നെ അത് നോക്കണം. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സാധനം, പിന്നെ എന്തെങ്കിലും ബേക്കറി മേടിക്കണം, അങ്ങനെയെല്ലാം മേടിക്കണ്ട. എന്തായാലും ഫുഡിച്ചും പെട്ടെ.
അങ്ങനെ ഇയ്യ ചോറെല്ലാം കാട്ടിത്തരട്ടെ. ചോറായിപ്പേൻ കമച്ച് ബച്ചന. പിന്നെ ഇയ്യ ഇവിടെ മീൻ കറിയുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ ഇതിനു സൊബൈക്കുണ്ടാക്കിയ സാമ്പാർ. അപ്പം ഞാൻ ഉണ്ടാക്കിയല്ലേ ദോശക്ക് അത്. പിന്നെ അത് നേരത്തെയുള്ള മസാല അതിനെ വേറെ ഏതാണ്ട് എൻ്റെ പേര് തുറന്നതാണ്. പിന്നെ ഇത് ഇയ്യ ഉപ്പേരി. പിന്നെ ഇത് മറ്റേ കപ്പയും മീനും ഇട്ടിങ്ങനെ കിളച്ചത്. അങ്ങനെ അതെല്ലാം ഉണ്ടാന ഇന്ന്. പിന്നെ ഇവിടെ അലക്കലെല്ലാം തകൃതിയായി നടന്നുകൊണ്ട് ഒരു ലോഡുണ്ടാന. അങ്ങനെ അങ്ങ് ഏകദേശം എത്തിപ്പേന അവിടെ.
മാനോക്ക് നടാ.
അമ്മായി വരനെ നേരെ പക്കത്താണ് എന്നാ ഒരേ ഒരു നാത്തൂനെ ഫെര. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്കൻ ചിക്കൻ പൊരിക്കിൻ്റെ ഒരു ഫൊറെ, പിന്നെ അതുപോലെ ഏതാണ്ട് വെണ്ടക്കയും കൊണ്ട് കറിയെല്ലാം ഉണ്ടാക്കണ്ടാന.
അങ്ങനെ ഇപ്പം അമ്മായിയെ ഫെര എത്തിപ്പൻ. ഇതെൻ്റെ അമ്മായിയെ ഫെര.
അമ്മായിയെ മോളാ പുരുഷൻ മറ്റേ ഇന്ന് ഖത്തറിലൊക്കെ പോകേണ്ടതാണ്. അങ്ങനെ ലാഗൻ്റെ ആൾ പോകേണ്ടത്. അപ്പം അതും വേണ്ടി അവക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഏതാണ്ട് എല്ലാം അമ്മായി ഉണ്ടാക്കണ്ടാണ്. ഇത് ഏതാണ്ട് മക്രോണി ചട്ടിപ്പത്തിരിയെല്ലാം ഉണ്ടാക്കുവാൻ വേണ്ടി. പിന്നെ ഇത് കായ്പോളം ഉണ്ടാക്കാൻ വേണ്ടി ബാളപ്പളൻ ഇങ്ങനെ വറുത്ത് വച്ചത്. പിന്നെ കല്ലുമുക്കായ ഈ ബച്ചന കല്ലുമുക്കായ മറ്റാണ് നിറച്ച് പൊരിപ്പാൻ വേണ്ടി അങ്ങനെ അരിയെല്ലാം അരപ്പാൻ വേണ്ടി എടുത്ത് വച്ചന.
ഇപ്പം ഞാൻ ജിമ്മിനൊക്കെ പോകാൻ വേണ്ടി പുറപ്പെടുവാൻ്റെ. എമീനെ ഇപ്പം കിടത്തി ഉറക്കിയത്. ഇനിയിപ്പോൾ ജിമ്മിനൊക്കെ പോയിട്ട് ഇവിടെ അവിടെ നിന്നാൽ റോട്ടൊക്കെ നിന്നാൽ റിട്ടേൺ ഓട്ടോ കിട്ടും. അപ്പോൾ അതിനെ വെച്ച് ഏറി പോയാൽ മതി.
അങ്ങനെ ഞാൻ പോയി നിന്നപാടെ ഞങ്ങൾക്ക് ഓട്ടോ എല്ലാം കിട്ടിപ്പേ ഞാൻ. പിന്നെ ഞാൻ പോയി ആ പയ്യോളി സ്റ്റാൻഡ് എത്തിയപ്പോൾ ഇനിയിപ്പോൾ എവിടെയുണ്ട് റോഡ് ക്രോസ് ചെയ്ത് പോകണം ജിമ്മിനൊക്കെ. അങ്ങനെ ഞാൻ റോഡെല്ലാം ക്രോസ് ചെയ്തു. എന്നൊരു ഷൂടാണ്, എന്നൊരു ബീലാന. 3:30 സമയത്താണ് ഞാൻ പോയത്. ഇതെൻ്റെ എന്നാ ജിം മൂന്നാമത്തെ തട്ടിനെ വെച്ചു. അങ്ങനെ അവിടേക്ക് നേറി. അങ്ങനെ ഞാൻ വർക്കൗട്ടെല്ലാം തുടങ്ങി ഏകദേശം കഴിയാനായാലും എൻ്റെ വീഡിയോ എടുക്കേണ്ട കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ ഞാൻ മെല്ലെ പിടിച്ച് ഈ ഒരു ഭാഗം മാത്രം എടുത്തിന്. അങ്ങനെ പിന്നെ ഞാൻ എക്സർസൈസ് എല്ലാം കഴിഞ്ഞ് ഞാൻ പുറപ്പെട്ടു. ഇനിയിപ്പം നേരെ അമ്മായിയെ ഫെരക്ക് പോകാൻ വേണ്ടിക്കൻ. പിന്നെ അത് മുന്നേ ഞങ്ങൾക്ക് കടക്കെല്ലാം കയറണം. ഞാൻ ഞാൻ പിന്നെ ഫാൻസി ഷോപ്പിലൊക്കെ പോണ്ടെടുത്തൊക്കെ നാക്ക് പറ്റിയത് ഏതും ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടെ എന്ത് മേടിച്ചില്ല. പിന്നെ ബേക്കറി മേടിച്ചോണ്ട് നേരെ അമ്മായിയെ ഫെരക്ക് പോയ.
അങ്ങനെ ഞാൻ അമ്മായിയെ ഫെരക്ക് വീണ്ടും തിരിച്ച് വന്നുവൻ. അപ്പം ഇവിടെയുള്ള ഫണി എന്നെയെല്ലാം എൻ്റെ നോക്കിട്ട്, ഫണി എവിടം വരെ എത്തിനെൻ്റെ നോക്കിട്ട്. പിന്നെ എമ്മി നല്ല ഉറക്കാണ്, എമ്മീനെ ഉണത്തോണം. എമ്മിക്ക് ഞാൻ ചെനക്ക് മുട്ടായെല്ലാം മേടിച്ചാൻ പന്ന. പിന്നെ ചെനക്ക് അല്ലറ ചില്ലറ ബേക്കറി സാധനം എല്ലാം മേടിച്ചാൻ പന്നാന. അപ്പം കൂടത്തൊക്കെ പോയി നോക്കുമല്ലോ, കൂടത്തിലെ ഹാൽ എന്നെയുണ്ട്.
ഈ കല്ലുമുക്കായ ഫുളുക്കി വച്ചിന. പിന്നെ അതുപോലെ ഈ കായ്പോള ഉണ്ടാക്കിപ്പേൻ. കല്ലുമുക്കായ പിന്നെ പൊരിക്കിണ്ടാന ഷെനക്ക്. പിന്നെ ഇത് മക്രോൺ ചട്ടിപ്പത്തിരി, ഇത് എങ്ങക്ക് തിമ്മാനുണ്ടാക്കിയാന.
ഇതെൻ്റെ മക്രോണി ചട്ടിപ്പത്തിരി. നല്ല ഹരമുണ്ട് അല്ല?
പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മുറിച്ച് ഇവിടെ വെച്ചാൽ മതി ഞാനല്ലേ.
ഇതെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി പാത്രത്തൊക്കെ ഇട്ട് വച്ചത്. പിന്നെ ഇതാണ് കടിയും മുട്ടയും വാഴപ്പളനും എല്ലാം.
ചെറിയ ചട്ടിപ്പത്തിരിൻ്റെ മുറിപ്പിച്ച് തിന്നേണ്ടത് അത് നോക്ക് ഇവിടെ തിമ്മാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. മക്രോൺ ചട്ടിപ്പത്തിരി ഞാൻ നോക്കിയത് നല്ല ഹരമുണ്ട്. അമ്മായി എന്നെ ഉണ്ടാക്കിയാലും സൂപ്പറാണ്. അമ്മായിക്ക് നല്ല കൈപ്പുണ്യമുണ്ട് മാഷാ അല്ലാ. അമ്മായി ഫുഡെല്ലാം സൂപ്പർ, ഞങ്ങൾക്ക് ഭയങ്കര പരിശം. മാഷാ അല്ലാ, സൂപ്പർ. അങ്ങനെ എമി ഉറയിച്ചു ഉളുന്നുവൻ. ഇപ്പം ജസ്റ്റ് ഇളുന്നതേ ഉള്ളത്. നല്ലാണ് ഉറകി ഉറക്ക് തെളിഞ്ഞ് ഇളുന്നത്. എന്നെ വേണം, ഇന്നെ വേണം, തണ്ണി വേണം, എന്നെ വേണം, തണ്ണി വേണം, തണ്ണി കൊടുക്കട്ട്.
അങ്ങനെ പിന്നെ ഞാനും ഉമ്മയും അമ്മായിയും എമ്മിയും കൂടി അമ്മായ മോള ഫെരക്ക് അയി ഉണ്ടാക്കി വെച്ച സാധനമെല്ലാം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഫോൻ്റെതാണ്. ഉമ്മയ്ക്കൊന്നും അമ്മായ മോള പുരുഷനെ കണ്ടതിൻ്റെ കാണാൻ വേണ്ടി ഫോൻ്റെതാണ്. എവിടെയുള്ള റോഡെല്ലാം ശല്യം ഉണ്ടല്ലേ, ബെരിഷത്ത് കടലിലെ എങ്ങനെ കപ്പൽ പോകേണ്ട അതുപോലെ ഉണ്ടാണ്.
അങ്ങനെ ഇപ്പം ഞാൻ ഫെരക്ക് ബന്നത്തിന് ഫെരക്ക് ബന്നെ കടന്ന് ഒരു 10 മിനിറ്റ് ആയിരിക്കും. പുറത്ത് തന്നെ ലച്ചുവനാണ്, കൊളഞ്ഞുട്ടൻ പരാന്തി തന്നെ ലച്ചുവനാണ്. ഇപ്പം സമയം ഒരു 8:30 ആയിപ്പേൻ. അപ്പം ഇൻഷാല്ല ഇനിയിപ്പം പ്രത്യേകിച്ച് ഏതുമില്ല. ഇനിയിപ്പം ഒരു 11 മണി തന്നെ ഉറങ്ങും. അതല്ലാതെ അതിനായിട്ട് പിന്നെ കാട്ടുവാൻ തക്കാണാൻ ഏതും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര താനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഫെർഷനായതിൻ്റെ ഉപകരിക്കിൻ്റെ ഫെർഷനായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങളെ ചങ്ങാത്തന്മാർക്ക് നിങ്ങളെ ആൾക്കാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം പുതിയൊരു വീഡിയോവും കൊണ്ട് അങ്ങ് വരുവാൻ. അതുവരെ എല്ലാവർക്കും ബായ്.